എല്ലാവർക്കും സ്വാഗതം. അപ്പോ അജ്മാനിലാണ് ഉള്ളത്. അജ്മാനിൽ വെച്ച് ഉള്ള ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളോടൊപ്പം ഉള്ളത് ഇവിടുത്തെ സോഷ്യൽ വർക്കറാണ്, ഒപ്പം തന്നെ നമ്മുടെ ഏഹ്, ജില്ലക്കാരിയാണ്, കണ്ണൂർ ജില്ലക്കാരിയാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പിലെ ഏഹ്, നജ്മ ഫൈസലാണ് നമ്മോടൊപ്പം ഉള്ളത്. സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം തന്നെ ഒരു സൈക്കോളജിസ്റ്റ് ആണ്. അതിനെല്ലാം അപ്പുറത്ത് നമുക്കറിയുന്ന പോലെ നമ്മുടെ നാട്ടിലൊക്കെ ഏഹ്, സംഗീത പരിപാടികളിലൊക്കെ എ സി ബി ഉൾപ്പെടെയുള്ള ചാനലിൽ സംഗീത മത്സരങ്ങളൊക്കെ പങ്കെടുക്കുകയും ആഹ് അതിനൊക്കെ സജീവമായി ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ്. ഒപ്പം തന്നെ നമ്മുടെ മട്ടന്നൂരുള്ള ആ, നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായിരുന്നു എന്നാണ് നമ്മൾ ഇവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞത്.
പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്.
അപ്പൊ അങ്ങനെ ആ, കലയും സാഹിത്യവും ഒപ്പം തന്നെ സോഷ്യൽ വർക്കും ഒക്കെ ആയിട്ടുള്ള നജ്മയാണ് നമ്മോടൊപ്പം ഉള്ളത്. അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ആ, എങ്ങനെയുണ്ട് ഈ പ്രവാസ ലോകത്തെ ഈ ജോലി?
പ്രവാസ ലോകത്തെ ജോലി എന്ന് പറയുമ്പോ വരുമ്പോ ഭയങ്കര വിഷമത്തോടെയാ വന്നത്.
ഉം.
കാരണം ചെറിയ കുഞ്ഞിനെല്ലാം ഇട്ടിട്ടാണ് വരേണ്ടി വന്നത് ഓരോ സാഹചര്യങ്ങൾ കൊണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പൊ അൽഹംദുലില്ലാ ഞാൻ കുടുംബത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഉം.
ഇപ്പം കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്.
ആ ആ
ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അതിന്റെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും കലാപരിപാടി പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ട്. എന്തേലും ഫ്രീ ടൈം കിട്ടുമ്പം ആ, ഇങ്ങനെ ഗാനമേള, സ്റ്റേജ് ഷോ ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിയത് സൈക്കോ സൈക്കോളജിസ്റ്റ് കൂടിയാണ്.
സൈക്കോളജിസ്റ്റാ.
അപ്പോൾ പൊതുവിൽ നമുക്ക് അറിയാം പ്രവാസ ലോകത്താണ്. ഇപ്പൊ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് വിമാനത്തിൽ വന്നത്. അപ്പോൾ നമ്മൾ കടലിന് അക്കരെ നിന്ന് ഇക്കരെ എത്തുകയാണ്.
ഉം.
അപ്പോൾ ഭാര്യ അപ്പുറം, ഭർത്താവ് ഇവിടെ, അങ്ങനെയുള്ള സ- സമ്മർദ്ദമൊക്കെ ഉണ്ടാവും സ്വാഭാവിക ആളുകൾക്ക്.
ഉം ഉം.
അപ്പോൾ എത്രത്തോളമാണ് ഈ ഗൾഫിലെ സൈക്കോളജി ഈ ജോലിയെക്കുറിച്ചാണ്?
ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ട് ഇതേ കാര്യത്തിന്.
ഉം.
ഇതേപോലെ തന്നെ ഈ കൂടുതലായിട്ട് ഈ ചെറിയ നേഴ്സുമാരെല്ലാം ചെറിയ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് വരുന്നവരാ.
ആ
അവരുടെ ആ ഒരു പാലുടി മാറാത്ത കുട്ടികളെയൊക്കെ ഇട്ട് വരുമ്പോഴുള്ള വിഷമങ്ങൾ ഞാനും അനുഭവിച്ചതാണ്.
ആ ആ
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിൽ ഒരുപാട് പേഴ്സണൽ ആയിട്ടുള്ള കോൾ വരാറുണ്ട്.
ഉം.
പിന്നെ ഇതേപോലെ ഹസ്ബൻഡും വൈഫും വിട്ടിട്ട് വരുന്നത്, ഇവിടെ നിന്നിട്ട് പ്രശ്നങ്ങളാക്കുന്നവര്.
ആ ആ
അപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും. പേഴ്സണലായിട്ട് അങ്ങനെ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്.
ആ
പിന്നെ നാട്ടിൽ ഇതന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ കണ്ണൂർ മിംസ് ഹോസ്പിറ്റലിലായിരുന്നു വർക്ക് ചെയ്തത്.
ആ ആ
അതിന് മുന്നേ കോഴിക്കോട് ഇക്രയിലുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഒരു കുറച്ച് നാളത്തെ എക്സ്പീരിയൻസിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
അങ്ങനെ. അപ്പൊ ഈ നാട്ടിലെ പൊതുവെ സാധാരണ രീതിയിൽ ഇപ്പോ ഇവിടെ മലയാളികൾ മാത്രമല്ല, വിവിധ രാജ്യത്തുള്ള ആളുകളുണ്ട് ഉണ്ട്.
അല്ല അല്ല, എല്ലാ ഒരുപാട് രാജ്യക്കാർ എന്ന് വെച്ചാൽ ഒരു ഒട്ടുമിക്ക എല്ലാ രാജ്യക്കാരും ഇവിടെ ഉണ്ട് യു എ ഇയിൽ.
ആ ഉം. അപ്പൊ ഞാൻ ചോദിക്കാണ്, ഇപ്പൊ കാണുന്ന ആളുകൾക്ക് ഉണ്ടാവും, നമുക്ക് സ്വാഭാവികമായിട്ടും ലോകത്തുള്ള എല്ലാ ആളുകളും മനുഷ്യരാണ്, വികാര വിചാരങ്ങളൊക്കെ ഏതാണ്ട് ഒരേപോലെ തന്നെ ആയിരിക്കും. ഈ സൈ ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ അവരെ കാണുമ്പോൾ എങ്ങനെയാണ് അവരുടെ ഏഹ്, വിവിധ രാജ്യക്കാരെ കണ്ടപ്പോൾ, എൻ്റെ ഒരു കൗതുകം കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്, എല്ലാവരും ഒരേ അനുഭവമാണ്?
അത് ഓരോ രാജ്യക്കാരെയും സംസ്കാരം ഓരോ തരത്തിലാണ്.
ആ
ഇപ്പൊ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ച് ഉള്ള പോലെ ആയിരിക്കൂല. ഇപ്പൊ ഒരു വ്യൂവിലൂടെ കാണുമ്പോ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുമ്പോ നാലാൾക്കാർ നോക്കിയിട്ട് ആ ഇവളെന്ത് ഡ്രസ്സായിട്ട് ഇന്നാലും.
ഉം.
ഇവിടെ എന്ന് വെച്ചാൽ ആരും അങ്ങനെ ആരും ശ്രദ്ധിക്കൂല. അതാ മെയിൻ.
ശ്രദ്ധിക്കുക.
ഇപ്പൊ ഇവിടുത്തെ എന്ത് കാര്യത്തിനായാലും മറ്റുള്ള കാര്യം കൂടുതലായിട്ട് ആരും ഇടപെടൂല.
ഉം.
അപ്പൊ അവരായി അവരെ വാടായി എന്നുള്ള. ഇപ്പൊ നമ്മളൊരു ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ പല രാജ്യങ്ങളിലുള്ളവരും പല സംസ്ഥാനങ്ങളിലുള്ളവരെല്ലാം ഉണ്ടാവും.
ആ
അപ്പം നമ്മള് മറ്റുള്ള ആളെ കാര്യം ഇവ പാതിരാക്ക് കയറി വരുമ്പോ അല്ലെങ്കിൽ പോകുമ്പോ ഒന്നും ഇവരെവിടെ പോയി അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നു എന്നൊന്നും ആരും അന്വേഷിക്കൂല.
ആ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല അവർക്ക്.
ഇല്ല, സമയമില്ല. അത് മാത്രല്ല അവനവനെ അവനെ അവരെ പാടായി എന്നുള്ള ഇതേ ഉള്ളൂ.
അവരവിടെ ചെയ്യുന്നു. ആ
മറ്റുള്ള ആൾ ആ ഒരു സമാധാനമുണ്ട്. കാരണം മറ്റു നാട്ടിലാണെങ്കിൽ കുശുമ്പും കുഞ്ഞായ്മയും ഇതൊക്കെ അതൊക്കെ ഇവിടെ വളരെ കുറവാണ്.
ആ ഉണ്ടാവും. ആ ആ പക്ഷെ മാനസികമായി വ്യക്തികൾക്ക് ചിലപ്പോൾ സമ്മർദ്ദം ഈ പറഞ്ഞ പോലെ നാട് വീട്ട് കുടുംബക്കാരെയൊക്കെ വിട്ടു വന്നതിന്റെ ഒരു പ്രയാസം ഉണ്ടാവും.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ആ അതൊക്കെ ഉണ്ടാവും. ഉം.
അപ്പോൾ ആ സമയത്ത് നിങ്ങളെപ്പോലുള്ള ആളുകളെ സമീപിക്കായിരിക്കും അല്ലേ?
ആ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സിന്റെ കൂട്ടം അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഒരു ഈ ജോലിക്ക് പുറമെ സൗഹൃദങ്ങൾ ഒരുപാടുണ്ട്.
ഉം, ഉം.
വിഷങ്ങൾ വിഷമങ്ങൾ വരുമ്പോ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതും അങ്ങനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
ആ ഉം. ഇപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത് പറയുമ്പോൾ ഇതിപ്പം പറഞ്ഞത് ആളുകളുടെ പ്രയാസത്തിന്റെ ഒരു സ- ഇതാണ്. ഒപ്പം തന്നെ ഒരു എന്റർടൈൻമെന്റ് കൂടി വേണമെന്നുള്ള രീതിയിൽ നിങ്ങൾ
ആ സൈക്കോളജി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കലയും കൂടിയാണ്.
ആ അപ്പോ നിങ്ങൾ ഒരു ഗായിക കൂടിയാണ്. അപ്പൊ ഇവിടെ പാട്ട് പാടുന്ന ആളുകളെ ഒക്കെ വെച്ചുകൊണ്ടുള്ള ആ, നമ്മുടെ എല്ലാ ഉം,
ആ നമ്മളിപ്പോ അടുത്ത് റീസെന്റ് ആയിട്ട് നമ്മളൊരു G C C level reality show നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം,
അതായത് ഇപ്പം പല ഒരുപാട് നല്ല നല്ല പാട്ടുകാർ ഈ കഫ്റ്റീരിയയിലും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ അടുങ്ങി ഒതുങ്ങി കൂടേണ്ടി വന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെയുള്ള കലാകാരന്മാരെ നമ്മൾ പുറത്തോട്ട് കൊണ്ടുവന്ന് നല്ലൊരു വേദി കൊടുത്ത് അതിൽ നിന്നും തെരഞ്ഞെടുക്കുന്നവർക്ക് നല്ല മോശമില്ലാത്ത തുക സമ്മാനവും കൊടുത്ത് അതിനപ്പുറം അവർക്ക് അങ്ങനെ ഒരു വേദിയിൽ പുറത്ത് വരാൻ പറ്റിയ ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞോണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അഞ്ചു കൊല്ലമായി ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദി എന്നൊക്കെ പറഞ്ഞിട്ട്.
പങ്കെടുക്കാൻ പ- ആ
അത് കൂടുതലും ഇതുപോലെ തന്നെ താഴെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് കഫ്റ്റീരിയയില്.
അവരെയാണ് പരമാവധി പരിഗണി പരിഗണിക്കുക അല്ലേ?
അതെ, അവരാണ് കൂടുതലും വിഷമ. മറ്റുള്ള ആൾക്ക് പിന്നെ ലീവും കിട്ടും എല്ലാം കിട്ടും.
അവസരങ്ങൾ. ആ ആ ആ
ഇവർക്കെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഏഴ് ദിവസം പണിയാ, ചിലപ്പോ പന്ത്രണ്ട് മണിക്കൂർ പണിയായിരിക്കും.
ആ
അപ്പൊ അവർക്കതൊക്കെ ഒരു മനസ്സിന് നല്ല സന്തോഷം. അപ്പൊ ഇനിയിപ്പോ നമ്മൾ അതിന്റെ ഫൈനൽ നടത്താൻ പോകുന്നുണ്ട്.
സന്തോഷം. എപ്പോഴായിരിക്കും
അത് ഡിസംബർ ജനുവരി ആ സമയത്ത് ഉണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജി സി സി എല്ലാ രാജ്യങ്ങളും, ഈ യു എ മാത്രമല്ല, സൗദി, ഖത്തർ, ഒമാൻ, ബഹ്റൈൻ എല്ലാ രാജ്യങ്ങളിലും പാട്ടുകാരെ വെച്ചിട്ടാണ് നടത്തുന്നത്.
ആ നടത്തുന്നത്? അപ്പോൾ സ്വാഭാവികമായും അതിന്റെ പ്രധാന സംഘാടകരുടെ പേര് പറയാൻ പറഞ്ഞ ഒരു മൂന്ന് നാലാളെ പേര് പറയാം.
പ്രധാന സംഘാടകർ എന്ന് പറയുന്നത് ഒരു ഷുക്കൂർ ഉടുമ്പുന്തല എന്ന് പറഞ്ഞ അവർ പാട്ട് എഴുത്തുകാരനാണ്.
ആ
അതുപോലെ തന്നെ അയാളുടെ ഒരുപാട് അവരുടെ ആൽബങ്ങൾ ഒട്ടുമിക്ക എല്ലാ സിംഗേഴ്സും പാടിയിട്ടുണ്ട് അവരെ പാട്ട്.
ആ
ആ പാട്ടുകളൊക്കെ ഫേമസ് ആയിരിക്കും, പക്ഷെ അത് ഇവരാണോ എന്ന് നിങ്ങൾക്ക് ചിലപ്പം പറയാൻ പറ്റൂല.
ആ ആ മനസ്സിലായില്ല. ആ
അത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും.
ആ ആ
പിന്നെ അതേപോലെ തന്നെ ഒരു നജീബ് തച്ചമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാള്, പിന്നെ നമ്മുടെ ബെൻസീറ റഷീദ്, ഈ റിയാലിറ്റി ഷോയിലൊക്കെ ജഡ്ജ്മെന്റിനൊക്കെ പോകുന്ന ഒരു സിംഗറാണ്.
ഉം, ആ ഉം,
മെയിനായിട്ട് ഒരു മൂന്നാളാണ്. പിന്നെ അതിന്റെ പിന്നണിയിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം,
യഹിയ തളങ്കര, പിന്നെ അതുപോലെ തന്നെ ആജൽ പ്രസൻസ്, ആജലിന്റെ ഒരു മുതലാളിയുണ്ട്.
ഉം, ഉം.
അവരൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്.
യെസ്, അതാണ് ഇപ്പൊ ആദ്യം പേര് വന്ന ആൾ ഓർമ്മ വന്ന ആളുകളുടെ പേരാണ് ഇപ്പോ ഇവർ പറഞ്ഞത്.
അതെ, എല്ലാവരും എടുത്ത് പറയാൻ
എല്ലാവരെയും എടുത്ത് പറയണമെന്നില്ല, ചില ആൾ മിസ്സായിട്ടുണ്ടാവും, മനഃപൂർവ്വമല്ല. ഇപ്പൊ ആളുകൾ കാണുന്ന ആളുകൾ വിചാരിക്കുകയാണ് ഇപ്പൊ നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് ഇത്രയും സമയം സംസാരിച്ചത്. കാരണം നമ്മൾ സൈക്കോളജിക്കൽ മൂവ്മെന്റ് വഴിയാണ് സഞ്ചരിച്ചിങ്ങനെ വന്നത്, എങ്ങനെയാണ് ആളുകളുടെ പ്രയാസം.
അതെ അതെ
അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഗായികയാണെന്നൊക്കെ പറഞ്ഞ ആള് വിചാരിക്കും എന്നാ പിന്നെ രണ്ടുപേര് പാട്ട് പാടിച്ചൂടെ എന്നുള്ള സ്വാഭാവികമായ ചോദ്യം ഉണ്ടാവും.
അതെ പാട്ട്
ആ പാട്ടിലേക്ക് നമ്മളിപ്പോ വരും. അതിന് തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ ഒരു വയലിനിസ്റ്റ് കൂടിയാണ് എന്നുള്ളത്.
ആ ഇവിടെ ഇല്ല, നാട്ടിലായിരുന്നു ക്ലാസ് എടുത്തോണ്ടിരുന്നേ.
അതൊരു ഒരു പുതിയ അറിവാണ് പ്രത്യേകിച്ച്. ആ ഉം
അപ്പൊ അങ്ങനെയാണ് ഞാൻ നാദബ്രഹ്മമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ഉണ്ടായത്.
ആ
നമ്മളവിടെ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലൊക്കെ കുട്ടികളെ വെച്ച് പ്രോഗ്രാം ഒക്കെ നടത്തിയിട്ടുണ്ട്.
അരങ്ങേറ്റൊക്കെ വെച്ച്. ആ ആ ആ ശരി.
പത്ത് പന്ത്രണ്ട് കൊല്ലം മുന്നേ ഞാൻ ഇതിന്റെ രംഗത്ത് വന്നത്.
ഈ വയലിൻ എങ്ങനെ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ?
കുഴപ്പമൊന്നുമില്ല. ഇല്ല, വയലിൻ പഠിക്കാൻ കുറച്ച് ടഫുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ്.
ആ ആ
പക്ഷെ എന്റെ മാഷ് മാഷിപ്പൊ ജീവിച്ചിരിപ്പില്ല.
ഉം
മാഷ് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്റെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ സമയത്ത് മാഷിന്റെ പേര് സുരേഷ് കുമാർ എന്നാണ്.
മാഷ പേരും കൂടി പറഞ്ഞ? സുരേഷ് കുമാർ.
കണ്ണൂര് ചക്കരക്കല്ലാണ് വീട്.
ആ ആ
അപ്പൊ മാഷ് ഇപ്പോ രണ്ടു വർഷം മുന്നെയാണ് മരണപ്പെട്ടത്, അറ്റാക്ക് ആയിരുന്നു.
അപ്പൊ ഇത്രയും റിസ്ക്കുള്ള ഒരു ഇൻസ്ട്രുമെന്റ്സ് പഠിക്കുകയും പിന്നീട് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു അല്ലേ?
അതെ അതെ, ആ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതെ,
അതിൽ അച്ഛനും മകളും വരെ എന്റെ സ്റ്റുഡൻസ് ആയിട്ട് വന്നിട്ടുണ്ട്.
ആ
അതായത് ആ കുട്ടിയും കുട്ടീന്റെ അച്ഛനും കൂടി സ്റ്റുഡൻസ് ആയിട്ടുണ്ട്.
ആ
പല പ്രായത്തിലുള്ളവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്. യെസ്. അപ്പൊ അതാണ് സംഭവം. അപ്പോ പഠി പാടുക മാത്രമല്ല, ആളുകളെ പാടിപ്പിക്കുകയൊക്കെ ചെയ്ത ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പൊ ഇതൊരു നല്ലൊരു അനുഭവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ ഇങ്ങനെ പ്രവാസ ലോകത്തേക്ക് യാദൃശ്ചികമായി വരിക, വന്നപ്പോൾ ഇങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ സൈക്കോളജിസ്റ്റിനെ പറയുമ്പോൾ ഞാൻ ആദ്യം ഓർമ്മിച്ചത് നമ്മുടെ മട്ടന്നൂരുള്ള വിജില നിതീഷിനെയാണ്. പിന്നീട് ഓർമ്മിച്ചത് നമ്മുടെ ആശ്രയ ഹോസ്പിറ്റലിലെ നമ്മുടെ ഷീന രാജീവിനെയാണ്. അപ്പൊ അവർ രണ്ടാളും ഓർമ്മിച്ച് മൂന്നാമതൊരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള മൂന്നാമത്തെ ഒരാളെ കണ്ടപ്പോൾ ഞാൻ ഇവരോട് അവരുടെ പേരും കൂടി പറഞ്ഞു വെച്ചു. അപ്പൊ അതാണ് സംഭവം. നമുക്കിനി രണ്ടുപേര് പാട്ട് പാടിയതിന് ശേഷം ആ പാട്ട് രണ്ടുപേര് പാടുമ്പല്ലേ അവര് സന്തോഷം.
പാട്ട് വേണം.
ഇപ്പൊ ആളുകൾ വിചാരിക്കും സ്വാഭാവികമായിട്ടും പാട്ടൊക്കെ നിർത്തി വെച്ചിട്ട് കുറച്ചായി ഞാൻ മനസ്സിലാക്കുന്നല്ലേ. ആ ഇപ്പൊ ആളുകളെ കൊണ്ട് പാടിപ്പിക്കാന്നല്ലേ.
ഉം ഇപ്പൊ കുറച്ചായി. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോർഡിനേഷനും പ്രോഗ്രാം എടുത്ത് നടത്തലും അങ്ങനെയൊക്കെയാണ്.
ആ ആ അതാണ് ആളുകളെ പാടിപ്പിക്കുന്ന പരിപാടിയിലാണ് ഉള്ളത്. അപ്പൊ ഇപ്പൊ നമ്മൾ പാടുമ്പോൾ പ്രത്യേകിച്ചും ഞാൻ കഴിഞ്ഞ മുമ്പൊക്കെ പറയുന്ന പോലെ ലൈവൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ ചെറിയ സംവിധാനമാണ്, അതുകൊണ്ട് ഇവർ നന്നായി പാടുന്നവരാണ്. ചിലപ്പോൾ നമ്മുടെ സംവിധാന കുറവുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ എക്കോ നിട്ട് ലെവലാക്കി വരണമെന്നില്ല. അപ്പോൾ സാധാരണ ഒരാൾ പാടുന്ന ഒരു ഫീല് നന്നായി പാടിയതാണ്, പക്ഷെ നിങ്ങൾ കേട്ട ചിലപ്പോൾ സാധാരണ രീതിയായിരിക്കും എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് രണ്ടുപേരും പാട്ട് പാടാം.
മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ വിലസിടും നാരേ. മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരേ വിലസിടും നാരേ.
യെസ്, അപ്പൊ ഇതാണ് സംഭവം. ഏഹ് സംഭവം ആ, മക്കല്ലെങ്കിലും പ്രവാസ ലോകത്താണ് സംഭവം ഉള്ളത്. അപ്പൊ അവിടെ വിലസിടുന്ന ഒരു നജിമ നജിമയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്ന ആള് ഭയങ്കര ആക്റ്റീവാണ്. നമ്മള് ഏഹ് ഇവിടുന്ന് പരിചയപ്പെട്ടതാണ്. ഈ പരിചയത്തിന്റെ പ്രത്യേകത സ്വാഭാവികമായും ഏഹ് നമ്മളെ അല്ലെ പരസ്പരം നമ്മളുള്ള കാലം ഇങ്ങനെ ഒരാൾ വന്നിരുന്നു എന്ന് നമ്മളോട് വന്നപ്പോൾ ഇങ്ങനെ ഒരാളെ പരിചയപ്പെട്ടു എന്ന് നമ്മൾ ഇനി പോകുന്നിടത്ത് നേരത്തെ ഞാൻ പറഞ്ഞ ആളുകളുടെ പേര് പറഞ്ഞ പോലെ മറ്റൊരിടത്തു കൂടി ഇവരുടെ പേര് പറഞ്ഞിങ്ങനെ പോകും. അതൊക്കെയാണ് ഈ യാത്രയുടെ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഇവര് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മളെ പാട്ടിന്റെ ലാസ്റ്റ് പേര് ആ വിലസിട.
വിലസിടുന്നു.
അപ്പൊ ഇവര് ഇവര് അജ്മാൻ വിലസിടുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടുത്തെ ഗവൺമെന്റ് സർവീസിലൊക്കെ ഭാവിയിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. അങ്ങനെ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഇവിടെ വരും. കാരണം ഇവരിന്റെ കോർഡിനേറ്റർ സംവിധാനമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇനിയും ഇവിടെ അവസരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ ചെയ്യാനും ഇതിന്റെ കോർഡിനേറ്ററൊക്കെ ആയി അജിവറും ഖാദറും കൂടെ തന്നെയുണ്ട്. അവരോടൊപ്പം നമ്മളിങ്ങനെ സഞ്ചരിക്കുകയാണ്. ഒപ്പം തന്നെ ഇവരുടെ മകൻ, മകൻ പേരെന്താ?
സെഹ്റാൻ.
ആ സെഹ്റാൻ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പോ സെഹ്റാൻ സംഭവം അടിപൊളിയാണ്. ഒരു അമീർ ഖാൻ ലുക്കിലാണ് നമ്മുടെ കൂടെ കുറച്ച് സമയം സഞ്ചരിച്ചിരുന്നു. ഏഹ് അപ്പോ അതൊക്കെയാണ് സംഭവം. പിന്നെ പൈസയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. നമുക്ക് പറ്റുവാണെങ്കിൽ വേറെ ദൃശ്യത്തിൽ നിങ്ങളെ കാണിച്ചു തരും. എന്നിട്ട് ഞാനിത് പരാമർശിച്ച് പോവുകയും ചെയ്യും. അപ്പൊ വീണ്ടും നമുക്ക് മറ്റിടത്ത് കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി, സമയം.
നമസ്കാരം.